പ്രസിഡന്റ് പ്രിയങ്കരനായ സുബൈർ തങ്ങൾ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ അബൂബക്കർ സാഹിബ്, പി വി ഉമ്മർ കുഞ്ഞി സാഹിബ്, സ്വാഗതം ആശംസിച്ച ഷമീർ പി എച്ച്, വനിതാ ലീഗിന്റെ ജില്ലാ പ്രസിഡന്റും ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായിട്ടുള്ള ഹസീന താജുദ്ദീൻ, മറ്റു വേദിയിലിരിക്കുന്ന സദസ്സിലിരിക്കുന്ന ബഹുമാന്യരായ ഒട്ടേറെ വ്യക്തിത്വങ്ങളുണ്ട്. പ്രിയങ്കരായ സഹോദരങ്ങളെ, അതിനേക്കാളേറെ പ്രിയപ്പെട്ട എന്റെ സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏകദേശം 5:40-ആയി, ഒരു മണിക്കൂറില്ല ബാങ്ക് കൊടുക്കാൻ. നിങ്ങൾക്കൊക്കെ ബാങ്കിന് മുമ്പ് വീട്ടിലെത്തണമെന്നുള്ള ആഗ്രഹമുണ്ടാവും. ഞാൻ എന്നും പറയുന്ന ആളായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇന്നത്തെ സമയം പരമാവധി കോഴിക്കോട് നിന്ന് ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇനി തിരിച്ച് നിങ്ങളോട് സംസാരിച്ചതിന് ശേഷം അല്ലെങ്കിൽ നമ്മളോട് സംസാരിച്ചതിന് ശേഷം തിരിച്ചങ്ങോട്ടൊക്കെ യാത്ര ചെയ്യേണ്ട ഒരു അതിഥി ഇവിടെ ഉണ്ടാകുമ്പോൾ സമയം പരിമിതപ്പെടുത്തുക എന്നുള്ളത് എന്റെ ഒരു ഔചിത്യബോധത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ഞാൻ കാര്യമായിട്ടൊന്നും പറയുന്നില്ല. ഒന്ന്, ഇവിടെ ഈ സംഗമത്തിൽ പങ്കെടുത്ത സഹോദരിമാരോട് കാലഘട്ടത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് രാഷ്ട്രീയ സാഹചര്യം ഏറെ സങ്കീർണമാകുന്നൊരു കാലത്ത് രാഷ്ട്രീയ അവബോധം ഉണ്ടാകുക എന്നുള്ളതും രാഷ്ട്രീയത്തെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കുകയും ചെയ്യുക എന്നുള്ളത് സമൂഹത്തിലെ ഏറ്റവും വലിയ ഒരു ഘടകമായിട്ടുള്ള ഒരു വിഭാഗമായിട്ടുള്ള വനിതകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമായൊരു സംഗതിയായി നാം മനസ്സിലാക്കുകയാണ്. കാരണം ഈ രാഷ്ട്രീയ ചലനങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ട്. രാഷ്ട്രീയ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ താരതമ്യേന എല്ലാവരും പ്രാഥമികമായ ഒരു ധാരണയുണ്ട്. പക്ഷേ രാഷ്ട്രീയത്തിനുള്ളിലുള്ള കള്ളത്തരങ്ങളെയും ചതികളെയും നുണപ്രചരണങ്ങളെയും തിരിച്ചറിയാനുള്ള ഒരു വിവേചനശേഷി തീർച്ചയായിട്ടും നാം ആർജിച്ചെടുക്കേണ്ട, ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ആർജിച്ചെടുക്കേണ്ട ഒരു സംഗതിയാണ്. കാരണം തെറ്റിദ്ധാരണകളും കള്ളപ്രചരണങ്ങളും നമ്മളറിയാതെ നമുക്കിടയിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ സമൂഹത്തിലേക്ക് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യാജ പ്രചരണങ്ങളെ മനസ്സിലാക്കുവാനുള്ള രാഷ്ട്രീയ ബോധം തീർച്ചയായിട്ടും സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്നുള്ള നിലയ്ക്ക് സ്ത്രീകളും സ്വായത്തമാക്കണം എന്നാണ് എനിക്ക് ഈ സമയത്ത് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇപ്പൊ നമ്മുടെ മുന്നിലുള്ള ഏറ്റവും അവസാനത്തെ സംഗതി തന്നെ എടുക്കാം. ഈ സമൂഹം ഇന്ത്യ രാജ്യത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട, ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം എന്ന് പറയുന്നത് ഫാഷിസത്തിനെതിരായിട്ടുള്ള പോരാട്ടം തന്നെയാണ്. ആ ഫാഷിസത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും നിർവഹിക്കുന്ന ദൗത്യം എന്താണ്, നാം നിർവഹിച്ച സംഭാവന എന്താണ് എന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്യേണ്ടതാണ്. രാജ്യത്തെ ഒരു ഭരണകൂടം, ഈ ഭരണകൂടം ഏകദേശം 100 വർഷമായി ഈ രാജ്യത്ത് ഒരു ഹൈന്ദവ രാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ആരംഭിച്ച ഒരു ആശയത്തിനെ ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ടാണ് ജനാധിപത്യ മതേതര സംവിധാനം ഈ രാജ്യത്ത് നിലനിന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഒരു പരീക്ഷണാർത്ഥം ഒരു സാഹചര്യത്തിൽ അവർക്ക് അധികാരം കിട്ടിയിരിക്കുന്നു. ഒരു കാലയളവ് കഴിഞ്ഞ് രണ്ടാം സർക്കാർ വീണ്ടും അവർ രൂപീകരിച്ചിരിക്കുന്നു. ആ സർക്കാർ അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ഹൈന്ദവ ഫാസിസ്റ്റ് വൽക്കരണം നമ്മുടെ രാജ്യത്ത് ഭരണകൂടത്തിൻ്റെതായി നടന്നുകൊണ്ടിരിക്കുന്നു. അതിനെ ചെറുത്തു തോൽപ്പിക്കുക എന്നുള്ളത് എല്ലാ മതേതര വിശ്വാസികളും, ഒരു ന്യൂനപക്ഷങ്ങളുടെ ബാധ്യതയല്ല അത്. ഒരു മുസ്ലിം ന്യൂനപക്ഷത്തിന്റെയോ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയോ മാത്രം ബാധ്യതയല്ല, രാജ്യത്തെ മതേതര വിശ്വാസികളുടെ ബാധ്യതയാണ് ഈ രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുക, അതിനെതിരായിട്ടുള്ള ഫാസിസത്തിന്റെ കടന്നുകയറ്റത്തെ ചെറുത്തു തോൽപ്പിക്കുക, പ്രതിരോധിക്കുക എന്നുള്ള എല്ലാവരുടെയും ബാധ്യതയാണ്. ഇത് നമ്മുടെ മാത്രം ഒരു ബാധ്യതയാണോ? അല്ല. ഈ രാജ്യം ഇങ്ങനെ ജനാധിപത്യപരമായി മതേതരമായി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും ബാധ്യതയാണ്. ഇവിടെ നമ്മൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന, ന്യൂനപക്ഷ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന പ്രവർത്തകരെന്ന നിലയ്ക്ക് നമ്മൾ എന്താണ് ഈ കാര്യത്തിന് വേണ്ടി നിർവഹിച്ചത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ എന്തുകൊണ്ട് മുസ്ലിം ലീഗിൽ നിൽക്കുന്നു, എന്തുകൊണ്ട് മുസ്ലിം ലീഗ് എന്ന ചോദ്യത്തിന് ഉത്തരം അതാണ്. ഒട്ടേറെ.